ഹലോ ദോസ്തോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ ദം ബിരിയാണിയാണ്. നല്ല ടേസ്റ്റുള്ള മലബാർ ദം ബിരിയാണി. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മസാല തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
രണ്ട് കിലോ ചിക്കനാട്ടോ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ മസാല തയ്യാറാക്കിയിട്ട് ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിലേക്ക് രണ്ട് വലിയ ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഇരുന്നൂറ്റമ്പത് ഗ്രാം സവാള അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലയും, ഒരു രണ്ട് വലിയ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തന്നെ നല്ല ബിരിയാണി മസാല ഒരു മൂന്ന് ടീസ്പൂൺ, നൂറ് പച്ചമുളക് ചതച്ചതും ഒരു രണ്ട് വലിയ ചെറുനാരങ്ങ പിഴിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഒരു മണിക്കൂർ. മസാലപ്പൊടികൾ പച്ചയിലാണ് നമ്മൾ കൂടുതലും ചേർക്കുന്നത്, വഴറ്റുമ്പോൾ അധികം പിന്നെ ചേർക്കേണ്ടതില്ല.
പിന്നെ ഞങ്ങളിതിൽ ചേർത്തിട്ടുള്ളത് സ്പെഷ്യൽ ബിരിയാണി മസാലയാണ്. ഞങ്ങളുടെ തന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല സ്പെഷ്യൽ ബിരിയാണി മസാല, നല്ല സ്മെല്ലുള്ളത്. അതിൻ്റെ മേക്കിംഗ് വീഡിയോ അടുത്ത് തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നല്ല കട്ടിയുള്ള പാത്രത്തിൽ പശു നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് അത് തിളച്ച് വരുമ്പോൾ വറുക്കാൻ വേണ്ടി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി നന്നായി വറുത്തെടുത്ത് മാറ്റി വെക്കുക. അതേപോലെ തന്നെ മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്ത് കോരി മാറ്റി വെക്കുക. അതിനുശേഷം അതേ ഓയിലിൽ തന്നെ നമ്മൾ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി വഴറ്റിയെടുക്കുകയാണ്. ഇത്തിരി ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഒരുവിധം നന്നായി വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ചേർക്കുക. തക്കാളി ഉള്ളി നന്നായി ഉടഞ്ഞു വരണം. ആ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറി നന്നായി എണ്ണ തെളിയുന്നത് വരെ വഴറ്റുക. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള മസാലകൾ ചേർക്കുക. നമ്മൾ ആ ചിക്കനിൽ അത്യാവശ്യം മസാല ചേർത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ വഴറ്റുന്നതിലധികം മസാലകളൊന്നും ചേർക്കാനൊന്നുമില്ല, പൊടികളൊന്നും ചേർക്കാനൊന്നുമില്ല, കുറച്ച് തന്നെ ചേർക്കുള്ളൂ. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉപ്പും എരിവൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല പൊടിച്ച ഗരം മസാലയാണ്. ബിരിയാണി എപ്പോഴും പച്ച മസാലയിലാണ് കേട്ടോ ദമ്മിടാറ്. പച്ച മസാല ഒക്കെ നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിൽ വേവിച്ച അരി, അതായത് ഒരു എൺപത് ശതമാനം വേവിച്ച അരി ഇട്ടിട്ട് അത് പിന്നെ ദമ്മിൽ കിടന്ന് വെന്ത് തയ്യാറാവുകയാണ് ചെയ്യുക. ഞങ്ങളിവിടെ ഗ്യാസുമ്മ ചെയ്യുന്നത് കൊണ്ട് പച്ച മസാലയിലല്ല ദമ്മിടുന്നത്. കുറച്ച് മസാല വേവിച്ചതിന് ശേഷമാണ് നമ്മൾ എൺപത് ശതമാനം വെന്ത അരി ഇട്ടിട്ട് നമ്മൾ ദമ്മ് ആക്കിയെടുക്കുന്നത്.
പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ദം ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. ചിലർ കോഴി പൊരിച്ചതിന് ശേഷം മസാല തയ്യാറാക്കിയിട്ട് ദമ്മിടും. പക്ഷേ മലബാർ ദം ബിരിയാണി എപ്പോഴും ഒരു നല്ലൊരു സ്മെല്ല്, ഒരു ചെറിയ ഒരു സ്മെല്ലാണ് അതിന് വരിക. നല്ല ടേസ്റ്റി ആയിരിക്കും.
ഒരു നെയ്യുടെ ആയാലും മസാലയുടെ ആയാലും അധികം കുത്തൊന്നും ഉണ്ടാവില്ല. മസാലയൊക്കെ ഒരുവിധം തയ്യാറായി വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്ത പരിപാടി അരി വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അരി ഒരു എൺപത് ശതമാനം വേവിലാണ് നമ്മൾ ദമ്മിടാൻ പോണത്. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള ലെവലിൽ നമ്മൾ വേണം വെള്ളം വെക്കാൻ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഇടണം. ഏലക്കായ, പട്ട, ഗ്രാമ്പു അങ്ങനത്തത് ഉപ്പും ചേർത്തിട്ട് നമ്മൾ അരി വേവിച്ചെടുക്കാൻ പോവുകയാണ്. അരി ഒരു എൺപത് ശതമാനം വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അരി കോരിയിട്ട് മസാലയിലേക്ക് മാറ്റും. പിന്നെ മസാലയിൽ കിടന്നിട്ടാണ് അത് ബാക്കി വേവുക. ഗ്യാസിൽ നമ്മളൊരു അരമണിക്കൂറോളം ചെറുതീയിൽ ദമ്മിട്ട് വെക്കൂട്ടാ. അടുപ്പത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കനൽ കോരി അടിയിലും മേലൊക്കെ കനലിട്ടിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അങ്ങനെ കിടന്നോട്ടെ. ആ ദമ്മിൽ കിടന്നിട്ടത് വേവും. ഗ്യാസ് ആകുമ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് നേരം ആ ചൂടത്ത് അങ്ങനെ കിടന്ന് അത് വേവണം. ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വെന്ത അരി മസാലയിലേക്ക് മാറ്റുകയാണ്. അല്ലാതെ മാറ്റിയതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ പശു നെയ്യ് ഒഴിക്കുന്നുണ്ട്. അതുപോലെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ആഡ് ചെയ്ത് കുറച്ച് പുതിനയിലയും മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ മൂടി വെക്കുകയാണത്. എന്നിട്ട് ദമ്മിൽ കിടന്നിട്ട് വേവാണ് ചെയ്യുക. ആദ്യം ചെയ്യണമെന്ന് വിചാരിച്ചത് മലബാർ കുട്ടൻ ബിരിയാണിയുടെ വീഡിയോ ആയിരുന്നു. കുട്ടൻ മീറ്റ് കിട്ടാൻ വേണ്ടി മലപ്പുറത്തേക്ക് തന്നെ പോകണം. അവിടെയൊക്കെയാണ് കൂടുതലും നല്ല കുട്ടൻ മീറ്റ് കിട്ടുള്ളൂ. എല്ലോട് കൂടിയിട്ട് നല്ല നെയ്യും ഒക്കെ ആയിട്ടുള്ള ഒരു കുട്ടൻ മീറ്റ് കിട്ടണമെങ്കിൽ അങ്ങോട്ട് തന്നെ പോകണം. ഇവിടെ പോത്തിറച്ചിയാണ് കിട്ടുക. അപ്പം അടുത്ത കുട്ടൻ ബിരിയാണിയുടെ വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത് തന്നെ വരും. എല്ലാവരും ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ദമ്മ് നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നെയ്യുടെയും ഉള്ളി പൊരിച്ചതിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ല്, നല്ലൊരു ബിരിയാണിയുടെ ഒരു സ്മെല്ല് തന്നെ നമുക്ക് പുറത്തേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കുറച്ച് റൈസ് മാറ്റി വെക്കണ്, വെള്ളച്ചോറ് കുറച്ച് മാറ്റി വെച്ചിട്ട് മസാല ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കുട്ടികൾ നോമ്പ് തുറന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് റൈസ് എടുത്ത് മാറ്റി വെച്ചിട്ട് മിക്സ് ചെയ്യാണ്. ഇവിടെ എപ്പോഴും ലെഗിനാണ് കേട്ടോ ആവശ്യക്കാർ. ആകെ രണ്ട് ലെഗുണ്ട്, പത്ത് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു ലെഗ് എടുത്തിട്ട് നമ്മൾ റൈസ് ഇട്ട് മാറ്റി വെക്കുകയാണ്. അങ്ങനെ പിള്ളേർക്ക് കൊടുക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത് തന്നെ വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ബിരിയാണിയോടൊപ്പം നമ്മൾ കച്ചമ്പറും അച്ചാറുമാണ് കുട്ടികൾക്ക് കൊടുക്കണത്. നമ്മളത് പറയാൻ മറന്നുപോയതാണ്. അപ്പം എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടായാലും ഇഷ്ടമായെന്ന് പറയിപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടമായെന്ന് പറഞ്ഞാലാണ് രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടുതരുള്ളൂ എന്ന് പറഞ്ഞ കാരണം അവർ സൂപ്പറാന്നൊക്കെ പറഞ്ഞ്. എന്നാലും വേണ്ടില്ല, ഞങ്ങൾ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.